നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് എന്ന് പറയുന്നത് ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജ് ആണ് കേട്ടോ. അതായത് നമ്മുടെ ഇതൊരു പ്രൈവറ്റ് ഗേറ്റ് കമ്മ്യൂണിറ്റി കണക്ക് ഇതിലൊരു രണ്ട് പ്ലോട്ടുകൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ദാ ഇങ്ങനെ ഒരു വഴിയുണ്ട്. അതായത് വലിയ ടോറസ് കയറി വരുന്ന വലിയ വഴിയാണ് കേട്ടോ. വലിയ ലോറി സുഖമായിട്ട് അകത്ത് കയറി വരും. പക്ഷേ നമുക്കിതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ റോഡ് ഇതാ ഇപ്പോൾ ഈ ഒരു വീട് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് നമുക്ക് മെയിൻ റോഡാണ്. ആ റോഡിന് വൈഡനിങ് ഉണ്ട്. ഇതാ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്കിതാ വണ്ടികളൊക്കെ പോകുന്നത് കാണാം, കണ്ടോ? അതൊരു വൈഡനിങ് വരുന്നുണ്ട്. ആ വൈഡനിങ് വരുമ്പോഴത്തേക്കും ഇതിങ്ങനെ ഒരു ഇങ്ങനെ കയറി അങ്ങ് പോകും. അതായത് ദാ ഇവിടെ ചെറിയൊരു വാല് പോലെ ഇതിൻ്റെ ഒരു കണ്ടം ഉണ്ടാവും. എന്നാലും നമുക്ക് ശരിക്കും റോഡിൽ നിന്ന് നല്ല വിസിബിലിറ്റി വരുന്ന കിടിലം ഒരു പ്രോപ്പർട്ടിയായി ഈ പ്രോപ്പർട്ടി മാറും. ടോട്ടലായിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഇപ്പം നിലവിൽ അവരുടെ ഒരു ഷോപ്പിൻ്റെ ഗോഡൗൺ ആയിട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് സാധനങ്ങൾ അടുക്കിയിട്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഈ ഒരു ലൊക്കേഷനിൽ നമുക്ക് പെർ സെൻറ്റ് പതിനെട്ടും ഇരുപതും ലക്ഷമൊക്കെ ചോദിക്കേണ്ടടുത്ത് ഇതിന് ചോദിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനാല് ലക്ഷം രൂപയാണ്. ഈ വിലക്കുറവിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിലൂടെ ദേ ഒരു ലൈൻ കമ്പി പോകുന്നുണ്ട്. അതിൻ്റെ താഴെ എല്ലാം വീടുകളിരിപ്പുണ്ട് കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഫുള്ള് വീടുകളിരിപ്പുണ്ട്. അപ്പോൾ ആ ലൈൻ കമ്പി പോകുന്നതുകൊണ്ട് നമുക്കൊരു നോർമലി ഒരു രണ്ട് നില വരെയൊക്കെ ഇവിടെ പെർമിഷൻ കിട്ടുമായിരിക്കും. അതിന് മേളിലോട്ടൊന്നും നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ റോഡ് ഫ്രണ്ടേജ് വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു കടയോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് റോഡിൽ നിന്ന് വിസിബിലിറ്റി കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പം നിലവിൽ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ഇതാണ്. സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞുതരാം. ബാ. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ മരുതൻകുഴി ജംഗ്ഷൻ സമീപത്തായിട്ടാണ്. ദേ തൊട്ടടുത്തായിട്ട് കാണുന്നത് മരുതൻകുഴി ജംഗ്ഷനാണ്. ആ മരുതൻകുഴി ജംഗ്ഷൻ നിന്ന് വേട്ടമുക്കിലേക്ക് കയറി നമ്മുടെ എസ് ബി ഐയുടെ ഒരു ബാങ്ക് ഉണ്ട്. ബാങ്ക് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ, ബാങ്ക് കഴിഞ്ഞ് ഏകദേശം ഒരു അൻപത് മീറ്റർ ഫ്രണ്ടിൽ വരുമ്പോൾ വലതുവശത്തെ ഈ Koottambala residence association road number മൂന്നെന്ന് എഴുതിയിട്ടുണ്ടാവും. ഈ റോഡിങ്ങനെ ഇറങ്ങുമ്പം തന്നെ വലതുവശത്ത് കാണുന്ന ഗേറ്റ്, അതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഈ റോഡിനൊരു വൈഡനിങ് പ്രൊപ്പോസൽ ഉണ്ട്. പ്രൊപ്പോസൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏകദേശം എല്ലാം അളന്ന് ആ രീതിയിലാണ് ഇപ്പോൾ പുതിയ വീടുകളൊക്കെ വരുമ്പോൾ നമുക്ക് സെറ്റ് ബാക്കിന് പെർമിഷൻ കൊടുക്കുന്നത് കേട്ടോ. ഇടയ്ക്ക് ഇവിടെ ഒരു വീടിൻ്റെയൊക്കെ വീട് വെച്ചിട്ട് അവർ നല്ല രീതിയിൽ സെറ്റ് ബാക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അവർ സൺഷെയ്ഡ് കുറച്ചും തള്ളി അതിനെ കട്ട് ചെയ്യിച്ചിട്ടാണ് നമുക്ക് അതിൻ്റെ ടി സി കൊടുത്തത്. കാരണം ഇവിടെ വൈഡനിങ് ഉറപ്പായിട്ടും നടക്കാൻ പോകുന്നുണ്ട്. ഇതാ ഇവിടെ നിന്ന് ഏകദേശം പത്തര മീറ്റർ വീതിക്കാണ് നമുക്ക് ഓരോ സൈഡിലേക്ക്, അപ്പോൾ ടോട്ടലായിട്ട് ഒരു ഇരുപത്തൊന്ന് മീറ്റർ വീതിക്കുള്ള റോഡാവുന്നുണ്ടാവും. ആ രീതിയിൽ നമുക്കൊരു ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. ഈ റോഡിൻ്റെ വൈഡനിങ് കഴിയുന്നതിനനുസരിച്ച് ഈ പ്രൈ നമ്മൾ കാണിക്കുന്ന പ്രോപ്പർട്ടിക്കൊക്കെ നല്ല രീതിയിൽ പ്രൈസ് ആയി കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഈ റോഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പം തന്നെ ഇതാ ഈ കാണുന്ന ഗേറ്റ്, ഇത് നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. റോഡിൻ്റെ വിട്ടു നോക്കി നല്ല വീതിയുള്ള റോഡാണ്. വലിയ വണ്ടികൾ സുഖമായിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറ്റാം. ഇതിങ്ങനെ ഒന്ന് നേരെ ഒന്ന് കയറുന്നത് നമ്മുടെ പ്ലോട്ടിലേക്കാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ തന്നെ ഓണർ നേരത്തെ ഒരു നാല് സെൻറ്റ് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അവരൊരു കമേഴ്സ്യൽ ആക്ടിവിറ്റിക്കാണ് നമുക്കിതാ ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്താവുന്ന പ്ലോ പ്രോപ്പർട്ടിയാണ്. ഇതാ ഇവിടം തൊട്ട് ഇങ്ങനെ ഇങ്ങനെ തുടങ്ങി ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്ത് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനാല് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ ആയിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ആ കാര്യങ്ങൾ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.